നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ കണ്ണൂർ കണിച്ചാറുള്ള ജോവിൻ ചേട്ടൻ്റെ വീട്ടിലാട്ടോ. നമ്മളൊരു മൂന്നാമത്തെ തവണയാണ് ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് പറയുമ്പോൾ ഇവിടെ കുറച്ചൊരു മെയിൽ ഡോഗ്സ് ഉണ്ട്, ഏകദേശം 5ഓളം മെയിൽ ഡോഗ്സ് ഉണ്ട്, സ്റ്റഡ് ഡോഗ്സ്, labrador ബ്രീഡിൽപ്പെട്ടത്. അപ്പോൾ അവരെയാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് പരിചയപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഒരു മെയിലുണ്ട്, പിന്നെ നമ്മുടെ ഒരു യെല്ലോ ഓഫ് വൈറ്റ് അല്ലേ?
യെല്ലോ ഓഫ് വൈറ്റ്.
ശരിക്കും ഇവന്റെ കളർ ഇങ്ങനെയാണോ അതോ തെളിഞ്ഞാണ്, ചേൽ പിടിച്ചല്ലേ?
അല്ലല്ല, കുറച്ചുകൂടെ തെളിഞ്ഞായിരുന്നു, ചെളി വരിച്ചിരുന്നിട്ടാ. ആ,
ഓക്കെ ഏട്ടാ. അപ്പൊ ഇവർക്ക് ഇവന്റെ പേരെന്താ ഏട്ടാ? ഇവന്റെ ടാർസൻ.
അവൻ്റെ ഒരു ടാർസൻ.
ടാർസൻ ഇത് ചാർലി.
ഇത് ചാർലി.
അപ്പൊ ടാർസന്റെ ലൈൻസ് ഏതാ വരുന്നത്?
ടാർസൻ്റെ ലൈൻസ് വരുമ്പം ഇന്ത്യൻ ചാമ്പ്യൻ ചാർക്കോളിൻ്റെ കുട്ടി.
ചാർക്കോൾ. അത് നമ്മുടെ തന്നെ ഉള്ള ഡോഗായിരുന്നു, ബ്ലാക്ക്.
ആ, ഇവിടെ ഓൺ ബ്രീഡിങ്ങിൽ ഇറങ്ങിയ കുഞ്ഞാണ്. ബ്ലാക്കാണ് Indian champion charcoal.
okay, Charcoal. അപ്പൊ അവന്റെ കുട്ടിയാണ് ഈ കാണുന്നത്, ഈ ടാർസൻ വരുന്നത്.
ആ, അവൻ്റെ കുട്ടിയാണ് അത് വരുന്നത്, ആ ടാർസൻ.
പിന്നെ ഇത് വരുന്നത്
ഇത് വരുന്നത് BISS Indian champion Chinnar സ്ലാങ്ങറിൻ്റെ കുട്ടി.
ആ കുട്ടിയാണ്. ഓക്കെ
ആ, അമ്മ വരുന്നത് king into king Serbian grand champion import Indian champion.
Okay,
പിന്നെ ഗ്യാസ്റ്റൺ 5 കൺട്രി ചാമ്പ്യൻ ഗ്യാസ്റ്റൻ്റെ കുട്ടിയിൽ കിങ് റോസ് ഇതാണ് ഇവൻ്റെ അമ്മ.
ഗ്യാസ്ട്രന്റെ ഇവന്റെ അമ്മ വന്നേക്കുന്നത്. അപ്പൊ നമ്മുടെ ഒരു ഓഫ് വൈറ്റ് അല്ല ഒരു യെല്ലോ, അതുപോലെ തന്നെ ഒരു ചോക്ലേറ്റ്, രണ്ട് മെയിൽസ് നമ്മളുണ്ട്.
ആ,
എത്ര വയസ്സ് വെച്ചിട്ടുണ്ട് ഇവർക്ക്?
ഇവന് 3.5 വയസ്സായി ടാർസനെ.
ഓക്കെ
ഇവന് 3 വയസ്സാവുന്നേ ഉള്ളൂ.
ഓക്കെ. അതായത് നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഈ ഒരു കെനലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു മെയിനായിട്ട് ലാബ് തന്നെ ഇല്ലേ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആ, ലാബ് തന്നെയായിരുന്നു.
ലാബ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം നമുക്ക് ബ്രീഡിംഗ് ഉണ്ട്, സ്റ്റഡ് സർവീസ് ഉണ്ട് അല്ലേട്ടാ?
ആ, സ്റ്റഡ് സർവീസിൻ്റെ ബ്രീഡിംഗ് ഉണ്ട്, കുറവാണ്, ഫീമെയിലിൻ്റെ എണ്ണം കുറഞ്ഞു.
ഇപ്പൊ നമുക്ക് ബ്രീഡിംഗ് ഉണ്ട്, ഇപ്പോഴും ഫീമെയിൽ എണ്ണം കുറച്ചു. അപ്പൊ മെയിനായിട്ട് സ്റ്റഡ് സർവീസ് ആണ്
ആ, സ്റ്റഡ് സർവീസ് നല്ല ക്വാളിറ്റി ഉള്ള ഫീമെയിൽ ആണെങ്കിൽ ഇവരെ അങ്ങോട്ട് ചെയ്യിക്കും.
യൂസ് ചെയ്യാം.
ഇവിടെ കൂടുതൽ ഞാൻ തന്നെ ഒരു 500 ഫീമെയിൽസ് എടുത്ത് ഈ കണ്ണൂർ, വയനാട്, കാസർഗോഡ് ഡിസ്ട്രിക്ട് കൊടുത്തിട്ടുണ്ട്.
ആ മാത്രം കൊടുത്തിട്ടുണ്ടല്ലേ? ഓ ശരി, വരുന്നുള്ള.
അത് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇവിടെ തന്നെ വരുന്നുണ്ട്.
ഓക്കെ.
ആ, ഒരു മാസം എങ്ങനെ പോലെ ഇപ്പം കുറവാണ്, എന്നാൽ ആവറേജ് ഒരു 30 ഡോഗൊക്കെ ആവറേജ് ക്രോസിങ്ങിന് വരുന്നുണ്ടായിരുന്നു.
ആ ഒരു മാസം വരുന്നുണ്ട് നമുക്ക് ഈ ഒരു 5 പേർക്കുമായിട്ട്, 5 പേർക്കുമായിട്ട്.
അഞ്ചേർക്കെട്ട്.
ഹെവി സൈസ് ഉള്ള പപ്പീസിനെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവനെ കൊണ്ട് യൂസ് ചെയ്യാം അല്ലേ? പിന്നെ ഒരു ബ്ലാക്ക് ഒരു പപ്പീസ്
ആ, അവനെ കൊണ്ട്. ആ, ബ്ലാക്ക് ചോക്ലേറ്റ് വരുന്നുണ്ടെങ്കിൽ ഇവനാണ് കൂടുതൽ വരുന്നത്.
നമുക്ക് നോക്കുന്നത് അല്ലേ?
ആ, പിന്നെ ഇവൻ്റെ വേറെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ നല്ല പഞ്ചാബ് ലൈന് പോലത്തെ ഫീമെയില് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവൻ്റെ ടെയില് ഇവൻ്റെ താന്നേ ഇരിക്കുള്ളൂ.
ഓക്കെ. ആ ഓ ശരി. ആ ആ ഇങ്ങനെ കിടക്കത്തുള്ളൂ.
ആ, ടെയില് ഇങ്ങനെ സാധാരണ ഇങ്ങനെ ഇങ്ങനെ നേരെ ഇങ്ങനെ നിൽക്കും, നേരെ നിൽക്കും.
ആ ആ
പക്ഷേങ്കിൽ പൊന്തിച്ച് പിടിക്കലോ അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ കുത്തനെ പിടിക്കലോ ഒന്നുമില്ല.
ഓ അങ്ങനൊന്നും ഇല്ല.
അപ്പോൾ ഇവനെ ഏകദേശം പഞ്ചാബ് ലൈൻ ചെയ്താലും ടെയിൽ ഏകദേശം ഒരു 80% സ്ട്രെയിറ്റ് കിട്ടും.
ഓക്കെ, സ്ട്രൈറ്റ് ആയിട്ട്. ഓക്കെ, ആ അങ്ങനെ ഇരിക്കും,
സാധാരണ ചിലവരെ കണ്ടില്ല ഇങ്ങനെ വളഞ്ഞിരിക്കുന്നേ, ആ, അങ്ങനത്തെ കൊണ്ടൊരു ഫാൾട്ട് വരില്ല.
വരത്തില്ല.
ആ, ഇത് കോഫി എന്ന് പറഞ്ഞൊരു കുഞ്ഞാണ്.
ഓക്കെ ഓക്കെ.
ക്രോസ് സ്റ്റഡിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ.
എത്ര വയസ്സുണ്ട്?
ഇവനിപ്പോൾ 1.5 വയസ്സാവുന്നേ ഉള്ളൂ.
ഓക്കെ. ആ ഹാ ശരി.
ആ, നല്ല ഹെവിയാണ്. ഇവൻ്റെ ലൈൻസ് വരുന്നത് അപ്പം വരുന്നത് മറ്റേ ചാർലിയുടെ അതേ അപ്പം തന്നെ BIS Indian champion Chinnar Slangar.
Okay
അമ്മ സൈഡ് വരുമ്പം ഇന്ത്യൻ ചാമ്പ്യൻ ഓസ്കാറിൻ്റെ കുട്ടിയാണ് അമ്മ വരുന്നത്.
ശരി.
നമ്മുടെ ഇന്ത്യൻ ചാമ്പ്യൻ ബ്രേവ്, കോഴിക്കോട് കിടന്ന ബ്രേവിൻ്റെ കുട്ടി ഇന്ത്യൻ ചാമ്പ്യൻ നെട്ട് ആ ലൈൻസിൽ വരുന്നതാണ്.
ഓക്കെ. ഇവന്റെ പപ്പീസ് ഇറങ്ങിയിട്ടുണ്ടോ ഏട്ടാ?
ആ, പപ്പീസ് ഇറങ്ങിയിട്ടുണ്ട്. എങ്ങും മെയിലും അതെ.
ആ ആ
ഫസ്റ്റിലാണ് ഞാൻ 11-ാം മാസം ടെസ്റ്റ് അടിച്ചതിനകത്ത് ഒരു രക്ഷയില്ലാത്ത പപ്പി വീണു.
നല്ല പ്രൊഡക്ഷൻ വരുന്നുണ്ടോ?
നല്ല പ്രൊഡക്ഷനാണ്,
ഓക്കെ. ഇവനിപ്പോ 1.5 വയസ്സ് തന്നെ അത്യാവശ്യം നല്ല സൈസ് ആയിട്ടുണ്ട്, സൈസ് ആയിട്ടുണ്ട്.
നല്ല സൈസായി. ആ,
ഓക്കെ.
അപ്പൊ ആ പപ്പീസിലായാലും അപ്പൊ ആ ഒരു ഇതിൽ കിട്ടുന്നുണ്ടോ?
ആ പപ്പീസ് കിട്ടുന്നുണ്ട്.
കളർ വരുന്ന ഏതൊക്കെയാ?
കളറ് ചോക്ലേറ്റും ബ്ലാക്കും വൈറ്റും മൂന്നും വീഴുന്നുണ്ട്.
മൂന്നും വീഴുന്നുണ്ടല്ലേ?
ആ ആ ആ ഓൺ ബ്രീഡിങ്ങില്, ഓൺ ബ്രീഡിങ്.
ഓ ശരി. ഇതിപ്പോ ചെയ്യേണ്ട ഓൺ ബ്രീഡിംഗ് ആണോ അതോ? ഓൺ ബ്രീഡിംഗ് അല്ലേ?
ഇപ്പൊ ചോക്ലേറ്റിൽ ഇത്ര ഹെവി മെയിൽ കാണൂല പിന്നെ വേറെ.
അതെ, ഇത്രയും സൈസ് ഞാൻ ഓർത്തു അത്യാവശ്യം ഒരു 3-4 വയസ്സ് കാണുമെന്ന് വിചാരിച്ചു.
ഇല്ല ഇല്ല ഇല്ല, ചെറുതാ. ആ
ജോഞ്ചേട്ടാ, ഇവനാണ് ഇപ്പൊ നമ്മുടെ ഇവിടെ ഉള്ള ഏറ്റവും പ്രായമുള്ള മേലെ.
ആ ഇപ്പൊ ഉള്ളതിൽ ഏറ്റവും പ്രായം ചാർക്കോൾ ഉണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഇവനാണ് ലക്കി.
ആ ലക്കി അല്ലേ? എത്ര വയസ്സുണ്ട്?
ഇവനിപ്പോ 5.5 വയസ്സ്, 6 വയസ്സാവുന്നു.
6 വയസ്സ്. ഇപ്പോഴും ഇവൻ സ്റ്റിൽ ഇവൻ ക്രോസ് ചെയ്യുന്നുണ്ട്.
ആ ക്രോസ് ചെയ്യുന്നുണ്ട്. ആ ഇപ്പൊ ഇവനെ ഒരു 8 മാസം ഉള്ളപ്പോ കൊണ്ടുവന്ന കോഴിക്കോട് നിന്ന്.
8 മാസം ഉള്ളപ്പോൾ കൊണ്ടുവന്നതാണല്ലേ? ഓ ശരി.
ആ
അപ്പൊ ഈ ഒരു സമയം കൊണ്ട് എനിക്ക് എങ്ങനെയായാലും ഒരു 100-100-ന് മുകളിൽ ചെയ്തിട്ടുണ്ട്.
ആ 100 മേലെ ചെയ്തിട്ടുണ്ട് ക്രോസിങ്.
അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ എനിക്ക് പപ്പി ഇറങ്ങിയത് ചിലപ്പോൾ ഇവന്റെ ആയിരിക്കും ചാൻസ് ഇല്ലേ?
ആ ഇവന്റെ തന്നെ. ഇവന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശ്യാമേട്ടന് ഞാൻ ആദ്യം തന്നൊരു കുഞ്ഞ് ഫീമെയില് ഇവന്റെ തന്നിട്ടുണ്ടായിരുന്നു ലക്കിയുടെ ലൈൻസിൽ.
ഫീമെയിൽ ലാബ്. അതെ, അത് ലക്കിയുടെ ഇതായിരുന്നു.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ലക്കിയുടെ ഫീമെയിൽ തന്നെ എനിക്ക് തോന്നുന്നൊരു 10-50 ഉണ്ട് സ്ഥിരം ക്രോസിങ് വരുന്നത്.
ശരി.
ആ പിന്നെ ഇവൻ പക്ക വാച്ച് ഡോഗാണ്.
ശരി.
ഇവിടെ ഒരു അനക്കം കണ്ടു കഴിഞ്ഞാല് ഇവൻ കുരയ്ക്കും.
അതെ, അത്യാവശ്യം ചെറിയൊരു അഗ്രഷൻ ഉള്ളട്ടെ.
അഗ്രഷൻ ഉണ്ട്, കടിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഓക്കെ ഓക്കെ.
ആ ഗാർഡിങ്ങിനാണെങ്കിൽ ഇവന്റെ കുഞ്ഞുങ്ങളെ ചോദിച്ചു വരുന്നുണ്ട്.
ഗാർഡിങ്ങിനൊക്കെ ആയാലും നിൽക്കാൻ വരുന്നുണ്ട്. അപ്പൊ ആ പപ്പീസിന് ആ ഒരു ഇവന്റെ ഈ ഒരു ക്യാരക്ടർ പപ്പിക്ക് കിട്ടുന്നുണ്ടോ?
ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ?
ആ ഇവന്റെ ഏകദേശം ഒരു 70% ഇവന്റെ കണ്ടീഷനിലാണ് കുഞ്ഞുങ്ങൾ വരുന്നത്.
ഓക്കെ. ക്യാരക്ടർ ആയാലും ആ സൈസ് ആയാലും എല്ലാം വരുന്നല്ലേ?
ക്യാരക്ടർ ആണെങ്കിലും. ആ
അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന രണ്ട് ഫീമെയിൽ ഡോഗ് അല്ലേ?
ആ ഫീമെയിൽ.
പേരെന്തൊക്കെയാ?
ഇത് ജൂലി, അത് മർഫി.
മർഫി. പ്രത്യേകതകൾ എന്തൊക്കെയാ അവരുടെ?
ഇവള് നമ്മുടെ ചാർക്കോളിന്റെ ഡയറക്റ്റ് കുട്ടിയാണ്.
ആ
ഇപ്പോ 2 വയസ്സാവുന്നു. ഒരു ഹീറ്റ് ചെയ്ത് ഒരു ക്രോസ് ചെയ്ത് പിടിച്ചില്ല. ഇവക്ക് ഇപ്പൊ അടുത്ത ഹീറ്റില്ല, ഇല്ല ലിറ്ററായിട്ടില്ല, ഇല്ല.
ഓക്കെ. ഇതുവരെ ലിറ്റർ ആയിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല. ഓക്കെ ഓക്കെ. പിന്നെ ഇവള്?
ആ അവള് ഇപ്പൊ 2 പ്രസവം പ്രസവിച്ചു.
ശരി.
ആ അവള് എൻ്റെ കയ്യിലുള്ള ഒരു ടൈഗർ എന്നൊരു മേലുണ്ട്, അതിൻ്റെ കുട്ടിയാണ്.
ശരി.
ആ
നമ്മൾ ഈ മെയിൽ ഡോഗ്സിനെ നിങ്ങൾ നോർമലായിട്ട് എത്ര വയസ്സ് മുതലാണ് നിങ്ങൾ ക്രോസിന് വേണ്ടി എടുക്കുന്നത്, ഉപയോഗിക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഒരു 12 മാസം കഴിഞ്ഞിട്ട് എടുക്കാം.
എടുക്കാം. അന്നേരം തൊട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് അല്ലേ?
ആ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് മുമ്പ് തന്നെ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്യാൻ തുടങ്ങും.
ഓക്കെ. പ്രൂൺ അല്ല, പ്രൂൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിയിൽ നിന്നുള്ള ചെയ്യാൻ പറ്റും.
ആ എല്ലാത്തിനും ചെയ്യാം. ആ
ഓക്കെ. ഫീമെയിലിനൊക്കെ ആകുമ്പോൾ ക്രോസ് ചെയ്യുന്ന എത്ര മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ?
ഫീമെയിലിന് 1.5 വയസ്സ് കഴിഞ്ഞിട്ട്.
1.5 വയസ്സ് കഴിയുമ്പോൾ തൊട്ടാണ് അല്ലേ?
ആ ആ പിന്നെ Second heat.
okay. Second heat. അപ്പോൾ നമുക്കിപ്പം മെയിനായിട്ട് നമ്മുടെ കയ്യിലുള്ളത് നമ്മുടെ മെയിൽ ഡോഗ്സ് ആണ് കൂടുതൽ.
ആ മെയിൽ ഡോഗ്സ് ആകുള്ളൂ.
ഡോഗ്സ് ആണ്. ഫീമെയിൽ കുറച്ച് മാത്രമേ ഉള്ളൂ.
ആ ഫീമെയിൽസ് എന്ന് പറഞ്ഞാൽ ചാർക്കോളിൻ്റെയും ഓസ്കാറിൻ്റെയും ഡീസലിൻ്റെയും നല്ല ചാമ്പ്യൻ്റെ കുട്ടികളെ നിർത്തിയിട്ടുണ്ട്.
ആ ആ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ ഇവിടെ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് ഇറങ്ങിയ പപ്പീസ് നമ്മുടെ കൂട്ടുകാരുടെ അല്ലെ ഒക്കെ സർക്കിളിൽ കിടപ്പുണ്ട്.
ആ 8 എണ്ണം ഉണ്ട്. ആ പുറമേ ചെയ്തേ. ആ പുറമെ സർക്കിൾ കിടന്നത്.
അവരെല്ലാം തന്നെ നമ്മളിവിടെ തന്നെയാണ് വേറെ ഡോഗ്സിനെ ക്രോസ് ചെയ്യേണ്ടി വരുന്നതല്ലേ?
ആ ഇവിടെ തന്നെ വരുന്നത്. ആ വരുന്നത്.
ഓക്കെ. നമ്മുടെ ലൊക്കേഷൻ നമ്മളെ കണ്ണൂർ ജില്ലയിലാണ്, കണ്ണൂർ കണിച്ചാറാണ്.
ആ കണ്ണൂർ ജില്ലയിലെ കണിച്ചാറ്.
അതെല്ലാം ജോയിൻ ചെയ്യുന്ന നമ്പർ വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല എന്താ പറയുക, നല്ലൊരു മെയിലിനെ നിങ്ങൾ കണ്ണൂർ അല്ലെ മലബാർ ഏരിയയിൽ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീമെയിലിന് വേണ്ടിയിട്ട് കുറേ ഓപ്ഷൻസ് നമുക്കിവിടെ ഉണ്ട്. ഇന്ത്യൻ ചാമ്പ്യൻ്റെ മക്കളുണ്ട്, അതുപോലെ തന്നെ ഇമ്പോർട്ടിൻ്റെ ഒക്കെ ലൈനിൽ വരുന്ന ഡോഗ്സ് എല്ലാം തന്നെ ഉണ്ട്. പിന്നെ കുറേ നല്ല ഫീമെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ജോബിച്ചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. കണ്ണൂർ ജില്ലയിലെ കണിച്ചാർ.